ഹലോ, നമ്മുടെ Mazhathorum munpe സീരിയലിൻ്റെ നാളത്തെ പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ രോഹിത്തിനെയും ബബിതയൊക്കെ വിളിച്ചിട്ട് നമ്മുടെ ഗംഗ മൂന്ന് പേരും കൂടെ ഗംഗാധരനും രവി രാജീവും ശിവശങ്കരനും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഉപദേശിക്കുകയാണ്. അതായത് നിങ്ങളെ പ്ലാനിങ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർ പറയുന്നുണ്ട് അവളുള്ളിടത്തോളം കാലം ആ വീട്ടിൽ പോകാൻ പറ്റില്ല. അപ്പം ഗംഗാധരനൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ശിവേട്ടൻ നിങ്ങളെ നോക്കിക്കോളാമെന്ന് ശിവേട്ടൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവൻ പറയും, ഇല്ല എനിക്കൊരിക്കലും പറ്റില്ല, ഇവർക്ക് ചിലവും കൊടുത്ത് ഫുഡും കൊടുത്ത് നോക്കിക്കോളാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. കമലയുടെ അടുത്ത് ചോദിക്കുമ്പോൾ കമലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾ നോക്കാൻ പറ്റുമെന്ന്. അപ്പോൾ കമലയും പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ഒരു അഞ്ച് മാസമൊക്കെ വേണമെങ്കിൽ ഞാൻ നോക്കാം എന്നുള്ളതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ട് എന്തായാലും അച്ഛൻ്റെ, അതായത് ബാലേന്ദ്രൻ്റെ അടുത്ത് തന്നെ തിരിച്ചു പോകേണ്ടി വരും എന്നുള്ളത് രോഹിത്തിനും ബബിതയ്ക്കും ഒക്കെ മനസ്സിലാവണം. അങ്ങനെ അവർ റൂമിൽ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ഹരിശങ്കറൊക്കെ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. അപ്പോൾ കമലയും വരുന്നുണ്ട്, അവരങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഡിസ്റ്റ പിന്നെ ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മുടെ വൈജ ഡിസ്ചാർജായി വരട്ടെ, എന്തായാലും വൈജ ഇതിനൊരു തീരുമാനം എടുക്കും എന്നുള്ളത് തന്നെ പറയുന്നുണ്ട്. കാരണം ബാബി വൈജ എന്തായാലും അലീനയുടെ കീഴിൽ ആ വീട്ടിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിലും മാറും. അപ്പോൾ ബബിതയും രോഹിത്തും തീർത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും അവളുള്ള വീട്ടിലോട്ട് പോവില്ല. അപ്പം നമ്മുടെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അല്ല ഈ അലീന എന്ന് പറഞ്ഞ കുട്ടി നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ജീവിതത്തിൽ ചെയ്തത്? നിങ്ങളുടെ വീട്ടിലെ ജോലികളും ചെയ്ത് നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി നിങ്ങളുടെ വസ്ത്രങ്ങളും കഴുകി തന്നു, തിരിച്ച് നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ ചെയ്തത് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ബബിത കുറേ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. രോഹിത്തും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളണോ? ഇത് ആദ്യം ഒരു ഹോ വേലക്കാരിയായിട്ട് വന്നു, പിന്നെ പേഴ്സണൽ സെക്രട്ടറി എന്ന് പറഞ്ഞു, ഇപ്പോൾ പിന്നെ പറയണായിട്ട് ദത്തുപുത്രിയാണ്, എന്തൊക്കെ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യണം, എന്തായാലും അവളുടെ അധികാരത്തിൽ ഞങ്ങൾ അവിടെ നിൽക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുവിധം ഗംഗാധരനൊക്കെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഗംഗാധരൻ പോവാണ്. കാരണം ഗംഗാധരൻ നീലഗിരിക്ക് പോവാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കകത്ത് നമ്മുടെ ശിവശങ്കരനും രാജീവും ഗൾഫിലോട്ടും പോവാണ് കേട്ടോ. അപ്പം വൈജയുടെ കാര്യങ്ങൾ ഇനി എന്താകും ഏതാകും എന്നുള്ള ഇതൊന്നുമില്ല. എന്നാലും ഗംഗാധരൻ പോവാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനുശങ്കർ വീട്ടിലോട്ട് വരണം, എറണാകുളത്ത് നിന്ന് വരണം. അപ്പോൾ വരണ സമയത്ത് കമലയായിട്ടൊന്ന് ഏറ്റുമുട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, കമലയ്ക്ക് വെച്ചുണ്ടാക്കി കൊടുത്ത് ഇവിടെ കിടന്ന് പറ്റാണ്ടാവുകയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ സുലോചന കമലയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആശുപത്രിയിലെ കാര്യം അലീനയെ നിർത്താനായിട്ട് വൈജയന്തി എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ സുലോചന ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യണത്? അപ്പോൾ കമലയേട്ടത്തേക്ക് വരാൻ പറ്റുമെന്നും ചോദിച്ചാണ് വിളിച്ചത്. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാത്തിനും വെച്ച് വിളമ്പി കൊടുക്കണം, അമ്മയെ നോക്കണം, ഞാൻ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ വരണം, ഒരു വേലക്കാരി ഉള്ളത് വന്ന് തൂത്ത് തുടയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് അങ്ങ് പറ്റൂല ആ കമലയെന്ന് അല്ല സുലോചനയെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ മനു വരുന്നത് എറണാകുളത്ത് നിന്ന്. അപ്പം മനു പറയുന്നുണ്ട്, കുഴിത്തിരുമ്പും കുഞ്ഞായ്മ ഉണ്ടാക്കാൻ എത്ര സമയം വേണമെങ്കിലും അമ്മയ്ക്കുണ്ടാവും. ഒരു ദിവസം ആൻറ്റീരെ അവിടെ പോയി ആശുപത്രിയിൽ ഇരിക്കാൻ അമ്മയ്ക്ക് പറ്റില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല തിരിച്ച് പറയുന്നുണ്ട്, അല്ല അലീനയ്ക്ക് ഇരുന്ന് നല്ല പ്രാക്ടീസ് നിനക്കുണ്ടല്ലോ, അപ്പം നീ എന്തായാലും പോയിരിക്കുമെന്നും പറഞ്ഞ് മനുവിനെ പറയുന്നുണ്ട്. അപ്പം തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് ഒരു ചെറിയൊരു അടിപിടി പോലെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മനു നേരെ ചെന്ന് മുത്തശ്ശിയെ കാണുകയാണ്. അപ്പം മുത്തശ്ശിയുടെ അടുത്ത് ചെന്നപ്പം മുത്തശ്ശി അങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഇനി എന്താണ് ഏതാണ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മനു ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? അല്ല ഗംഗാധരൻ പോവാനായിട്ടൊക്കെ തീരുമാനിച്ചു, ഇനി അത് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ രാജീവും ശിവശങ്കരനും പോകും, ഇനിയിപ്പോൾ ഇവിടുത്തെ എൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പോൾ മനു പറയുന്നുണ്ട്, അതെ നെടുമ്പുരക്കിലോട്ട് പോകുന്നുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അവിടെ ഇപ്പോൾ എനിക്ക് ആരാ, എൻ്റെ മോളാണെങ്കിൽ ആശുപത്രിയിൽ, പിന്നെ അലീനയ്ക്ക് എൻ്റെ അടുത്ത് ദേഷ്യമല്ലേടാ, ഞാൻ അവളടുത്ത് നിന്ന് വൈജയുടെ കൂടെ നിന്ന് അവളടുത്ത് പോകാനായിട്ട് പറഞ്ഞുകൊണ്ട് അവൾ എന്നെ പണ്ടത്തെ കണക്ക് സ്നേഹിക്കുകയൊന്നുമില്ല. അപ്പം മനു പറഞ്ഞു, അത് മുത്തശ്ശിയുടെ തെറ്റായ തോന്നലാട്ടോ, അവൾക്ക് അങ്ങനെ പദവിയും ഇതൊക്കെ കിട്ടിയെന്നും പറഞ്ഞ് അവൾക്ക് അവളെങ്ങനെയാണോ പണ്ടത്തെ പണ്ടുണ്ടായിരുന്ന ആൾ അതുപോലെ തന്നെ ആയിരിക്കും, അല്ലാണ്ട് ആ മുത്തശ്ശി കരുതും പോലെയൊന്നും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാം. അപ്പം മുത്തശ്ശിക്ക് എന്തോ ഒരു മടി പോലെ അങ്ങോട്ട് പോവാം, ബാലചന്ദ്രനാണെങ്കിലും എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു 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 ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ ബാല നമ്മുടെ മുത്തശ്ശിക്ക്. അപ്പം മനുശങ്കർ പറഞ്ഞു, എന്തായാലും ഇവിടെ എങ്ങനെയായിരിക്കും എന്നുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മുത്തശ്ശി നോക്കി ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ ഗംഗാധരന് പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ യാത്രയൊക്കെ പറയുന്നുണ്ട്, എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് അനുജന്മാരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഓരോന്നും ആലോചിച്ച് ചെയ്യണം, ഈ ചെവി കൊണ്ട് കേൾക്കുക. വൈജയന്തി എന്ത് സങ്കടവും പരാതിയും പറഞ്ഞാലും ഈ ചെവി കൊണ്ട് കേട്ട് കേ ഉറ കേൾക്കാനായിട്ട് നിൽക്കുക. എന്നിട്ട് മറു സൈഡിൽ നമ്മൾ അവർക്ക് ബലം കൊടുക്കുകയും വേണം. അതായത് ബാലചന്ദ്രൻ, നമ്മൾ യഥാർത്ഥത്തിൽ നീതി കൊടുക്കേണ്ടത് അലീനയ്ക്കും ബാലചന്ദ്രനും ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരൻ പോകുന്നതിന് മുന്നേ അമ്മയെ കാണുന്നുണ്ട്. അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, വൈജയന്തി ഡിസ്ചാർജായി വന്നു കഴിഞ്ഞാൽ അമ്മ അവളെ നന്നായിട്ട് ഉപദേശിക്കണം, പഴയ പോലെ ബാലചന്ദ്രൻ്റെ കൂടെ യുദ്ധത്തിനുമായിട്ട് അവളുടെ അടുത്ത് ഇറങ്ങാൻ പറയരുത്. ശാന്തമായിട്ടൊരു അമ്മ മക്കളെ നോ ഒരു മക്കളെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ അവളെ ആരോഗ്യമൊക്കെ നല്ല രീതിയിലായിക്കഴിഞ്ഞാൽ ആ രീതിയിൽ അവളുടെ അടുത്ത് പോകാൻ പറയണം. എത്രത്തോളം ക്ഷമിക്കാൻ പറ്റുമോ ആ ക്ഷമയോടുകൂടി അവളുടെ അടുത്ത് പെരുമാറാനായിട്ട് പറയണമെന്നൊക്കെ ഇങ്ങനെ ഗംഗാധരൻ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം അമ്മ അവളെ ഉപദേശിക്കണം നന്നായിട്ട്, ഇല്ലെങ്കിൽ അവളുടെ ജീവിതം തന്നെ പോകും എന്നുള്ളതൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട്. ഗംഗാധരൻ അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് പോണത്. കാരണം ഗംഗാധരൻ്റെ വൈഫിനെ പോയി കൊണ്ടുവന്നിട്ട് വേണം പിന്നെ നീലഗിരിക്ക് പോകാനായിട്ട്. രണ്ട് മൂന്ന് മാസമായിട്ട് വീടൊക്കെ അടച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എന്താ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ അറിയില്ല. സർവൻസ് വന്ന് ക്ലീൻ ചെയ്യും, എന്നാലും സ്വന്തം വീടല്ലേ, വീടൊക്കെ നോ മൂന്ന് മാസത്തോളം മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അനുജന്മാരുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ ബാലേന്ദ്രൻ്റെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനെ പോയി കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അലീന ഡോറ് തുറന്നു കൊടുക്കുക കേട്ടോ. അപ്പം ചെല്ലുമ്പോൾ തന്നെ അലീന ചിരിച്ചുകൊണ്ട് ഗംഗാധരനെ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ട് ചായ കുടിക്കാൻ ഞാൻ ചായയൊക്കെ എടുക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് മോളെ നിനക്ക് എന്നോട് വെറുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അങ്കിളെ വെറുക്കുന്നത്, എനിക്കൊരു വെറുപ്പുമില്ല, ആൻറ്റിയോടൊക്കെ അന്വേഷണം പറയണമെന്നേ അലീന പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് അന്നും ഇന്നും അങ്കിളിനെ ആൻറ്റീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ നിന്നെ എൻ്റെ അനുജന്മാരാണെങ്കിലും അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ്, നീ മനസ്സ് വെക്കണ്ട, ക്ഷമിച്ചേരെ മോളെ എന്ന് പറയുന്നുണ്ട്. അത് സാരമില്ല, അത് ഞാൻ അപ്പോഴേ മറന്നു, എനിക്കത് അനുഭവിക്കാനുള്ള ഒരു യോഗം കിടന്നിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ വന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. മോളെ നീ ഞങ്ങളോട് പൊരുത്തപ്പെട്ട് സഹകരിക്കണമെന്നുള്ള രീതിയിൽ ഗംഗാധരൻ ഗംഗാധരൻ തുടക്കം തൊട്ടും ഈ ഒടുവിൽ വരെയും ഗംഗാധര അലീനയോട് ആ ഒരു സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത് കേട്ടോ. ഒരു ഒട്ടും ഒരു ഇഷ്ടക്കുറവോ വെറുപ്പോ, അതിപ്പം ഗംഗാധരൻ്റെ ഭാര്യയാണെങ്കിലും ആ തുടക്കം മുതൽ അലീനയോടൊരു പ്രത്യേക രീതി തന്നെയാണ്. ഒരു സർവൻ്റ് എന്ന രീതി അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സ് എന്ന രീതിയിലോ ഒന്നും തന്നെ അവർ ആ ഒരു പരിഗണന, ഒരു മകളെപ്പോലെ ഈ കുടുംബത്തിലെ ആരോ ആണ്, ഒരു രക്തബന്ധം പോലെയാണ് അവർ രണ്ടുപേരും അലീനയുടെ അടുത്തൊക്കെ പെരുമാറിയത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാലേന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രനോട് കുറേ കാര്യങ്ങൾ ഗംഗാധരൻ പറയുന്നുണ്ട്. ഒരിക്കലും എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, വൈജയന്തി ഈ സത്യങ്ങൾ ഒരിക്കലും അറിയരുത് ബാലേന്ദ്ര എന്നുള്ളൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ ഇവിടെ വന്നാൽ എനിക്ക് എനിക്ക് അവളെ ഈ വീട്ടിൽ നിർത്തുന്നതുകൊണ്ടോ എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷേ അവൾ എൻ എന്നെ അല്ലെങ്കിൽ അലീനയോട് നേരെ എതിരായിട്ട് വീണ്ടും യുദ്ധത്തിന് അവൾ ഇറങ്ങുകയാണെങ്കിൽ ഗംഗേട്ടാ ഞാൻ എത്ര എനിക്ക് എന്ത് എനിക്ക് എത്രത്തോളം എതിർക്കാൻ പറ്റും ആ രീതിയിലെല്ലാം ഞാൻ അവളെ കൂടെ എതിർത്ത് അവളെ പ്രലോഭിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് അവൾ അവളെ കയ്യിലിരിക്കും അവളുടെ ജീവിതം എന്നുള്ളത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ഞാനൊരിക്കലും എന്തായാലും ഈ ഒരു കേസ് ഒരിക്കലും ഞാൻ വൈജയോടായിട്ട് പറയാനായിട്ട് ഞാൻ നിൽക്കില്ല, പക്ഷെ അവളുടെ ജീവിതം അവൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, ചെയ്തു പോയ തെറ്റുകളുടെ പേരിലാണെങ്കിലും അവർ അനുജൻ അനുജന്മാർ ചെയ്തില്ലേ, അന്ന് അവർക്കറിയില്ലല്ലോ ഇതെന്ത് പറ്റി, വൈജ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് വന്ന് അലീനയോട് ഈ രീതിയിലൊക്കെ പെരുമാറിയതും അടിച്ചിറക്കാൻ നോക്കിയതും പിടിച്ച് പുറത്താക്കിയതും അതെല്ലാം സംഭവിച്ചു പോയത്, അതൊക്കെ ഒന്ന് ക്ഷമിക്കണമെന്നുള്ള രീതിയിലൊക്കെ ഗംഗാധരൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുശങ്കറിനെയാണ് കേട്ടോ. അങ്ങനെ മനു വീട്ടിലോട്ട് വരണം. അപ്പം അലീന ചെന്നപ്പോൾ മനു ബെല്ലടിച്ചത്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ മനുവേട്ടൻ എത്ര ദിവസമായി വന്നിട്ട്, മൂന്നാല് ദിവസമായല്ലോ. അപ്പം മനുവിനോട് അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ എന്നെ കാണാഞ്ഞിട്ട് നിനക്ക് വിഷമം ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഒരു ചെറിയ നാണത്തോടു കൂടി ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനു അലീനയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ആ ഒരു സ്നേഹം, അതായത് മനുവിൻ്റെ ഉള്ളിൽ അലീനയോടുള്ള ആ ഒരു പ്രണയം അവിടെ തുറന്ന് പറയാനായിട്ടൊക്കെയുള്ള ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ ഒരിത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അലീനയ്ക്ക് പെട്ടെന്ന് മനു അങ്ങനെ ആ സ്നേഹത്തോടെയുള്ള മനുവിൻ്റെ ആ ഒരു ഒരു തൊടലും ഇതൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്കും പെട്ടെന്നൊരു നാണവും ആ ഒരു ഇതും അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ. ഒരിക്കലും മനുവിനോട് അലീനയ്ക്ക് അന്നും മനു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, അതേ സ്നേഹം തന്നെയാണ് അലീനയ്ക്കും തിരിച്ച് മനുവിനോടുമൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരുടെയും ആ ഒരു പ്രണയം തുറന്ന് പറയുന്ന, മനു തുറന്ന് അലീനയോട് തനിക്ക് അലീ അലീന ഇഷ്ടമാണ് എന്നുള്ള ആ മനസ്സിലെ സ്നേഹം അലീനെ അറിയിക്കുന്ന ആ ഒരു സീനൊക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ Mazhathorum munpe സീരിയലിൻ്റെ ഏകദേശം ഒരു ചെറിയ ഇൻട്രോ പോലെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരുടെയും ലൈക്കൊന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രൊമോ നിർത്തുന്നു. എല്ലാവർക്കും ശുഭരാത്രി. Tata, bye bye, take care, good night.